Hello dears, good morning. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഗുഡ് മോർണിംഗ് പറയുന്നത് രാവിലെ എണീറ്റ് വരുന്ന വീഡിയോ ഇത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് ഷോർട്സിനായിട്ട് എടുത്ത ഒരു വീഡിയോ ആയിരുന്നേ. അപ്പം ഞാൻ നോക്കിയപ്പം ഞാൻ കുറച്ച് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്ത് രാവിലത്തെ കുറച്ച് കാര്യങ്ങളായിട്ടൊക്കെ ഷോർട്സ് ഇടാൻ വേണ്ടിയിട്ട്. എന്നാൽ എടുത്തെടുത്ത് വന്നപ്പോഴത്തേക്കിന് ഇത്തിരി ലെങ്തുള്ളൊരു വീഡിയോ ആണ്. പിന്നെ ഞാൻ വിചാരിച്ച് ഷോർട്സ് വേണ്ട, ഇതിനെ അങ്ങ് ലോങ് വീഡിയോ ആയിട്ട് അങ്ങ് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ കതക് തുറന്നിട്ട് ഫ്രണ്ടിൽ പോയി കുറച്ച് സമയമൊക്കെ നിൽക്കും കേട്ടോ. നല്ല വെയിൽ വന്നിട്ടുണ്ട്. എണീറ്റ് വന്നത് നല്ല ലേറ്റായിട്ടാണ് കേട്ടോ. പിന്നെ നേരെ ദേ പോയി പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി. പിന്നെ രാവിലത്തെ പരിപാടിയാണ് പല്ല് തേപ്പും മുഖം കഴുകൊക്കെ കഴിഞ്ഞിട്ട് ഇച്ചിരി ക്രീമൊക്കെ ഇന്നിട്ട് ഒന്ന് ഒരുങ്ങി വേണമല്ലോ നമുക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ ഒരു സൺസ്ക്രീനൊക്കെ ആയിട്ടാണ് കേട്ടോ. പിന്നെ ഇച്ചിരി ലിപ് ബാമൊക്കെ ഇട്ട് ഒരു പൊട്ടും കുത്തി മോ മുഖമൊന്ന് പോലെ മുടിയൊന്ന് ചീവി കെട്ടി വെക്കും കേട്ടോ. ഇപ്പം ഇത്രയും സാധനങ്ങൾ കഴിഞ്ഞ് ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് നേരെ നമ്മുടെ അടുക്കളയിലോട്ട് പോകുന്നത്. അപ്പോൾ ചൂടായിട്ട് മുടിയെ താഴ്ത്തിയിടുന്ന പരിപാടിയിൽ ഇങ്ങനെ മുകളിലോട്ട് പൊക്കി അങ്ങ് കിട്ടും. സമയം കണ്ടോ, ഒൻപത് ഇരുപതായിട്ടുണ്ട്. ഈ ഒരു ടൈം ഒമ്പത് മണിക്കാണ് സത്യത്തിൽ ഞാൻ എണീറ്റത് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ എണീക്കൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ രാവിലെ പുട്ടുണ്ടാക്കാൻ വേണ്ടി തേങ്ങ രണ്ട് തേങ്ങ പൊതിച്ച് രണ്ട് തേങ്ങയും കൊള്ളത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ പൊട്ടിക്കിടക്കുന്ന അഴുകിയൊക്കെ കിടക്കുമായിരുന്നു. പിന്നെ ഞാൻ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഒരു തേങ്ങ വാങ്ങിച്ചു. അരമുറി തേങ്ങ തിരുമ്മി ഞാൻ പുട്ടുണ്ടാക്കി കേട്ടോ. പിന്നെ പുട്ടും ഉരുളക്കിഴങ്ങ് കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് കറി ഇവിടെ ഇഷ്ടമാണ്. ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, തീയൽ, പിന്നെ കൂടുതൽ ഇഷ്ടം ഈ കൂട്ടുകറിയാണ് കേട്ടോ. ഈ ഉരുളക്കിഴങ്ങിനെ മസാലക്കറിയായിട്ട് വെക്കുമല്ലോ, അതാണ് ഇഷ്ടം. അത് എന്തിൻ്റെ കൂടെ വെച്ചാലും കഴിക്കും. ചോറിൻ്റെ കൂടെയോ ദോശത്തെ ദോശയുടെ കൂടെയോ പുട്ടിൻ്റെ കൂടെയോ അങ്ങനെയൊക്കെ. അപ്പോൾ പുട്ട് കണ്ടോ, നമ്മുടെ ഗ്ലാസ് പുട്ട് തന്നെയാണ് കേട്ടോ. നാലെണ്ണം, മൂന്നെണ്ണം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും, ഒരെണ്ണം എക്സ്ട്രാ. പിന്നെ അതേ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. പഴയ ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും എടുത്താൽ ഞാൻ എപ്പോഴും പറയുമായിരുന്നു ചായ കുടിക്കുന്ന ഒരു ശീലമൊന്നുമില്ല രാവിലെ എണീറ്റ് വന്നാൽ. പക്ഷേ ആ ഒരു ശീലം ഇപ്പം എൻ്റെ മാറി മാറി വരുവാന്ന് തോന്നുന്നു കേട്ടോ. കാര്യം എണീറ്റ് വരുമ്പോൾ ഇപ്പോൾ ഒന്നെങ്കിൽ ചായ, അല്ലെങ്കിൽ കട്ടൻ, അല്ലെങ്കിൽ കാപ്പി, ഇങ്ങനെ എന്തെങ്കിലും ഞാൻ ഇട്ട് കുടിച്ചോണ്ടായിരിക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ അത് ഇന്നലത്തെ മീൻകറിയാണേ. ഇനി ഇതൊന്ന് ചൂടാക്കി വെക്കണം. ഈ മീൻകറിയും പുട്ടും കൂടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഞാൻ പുട്ടിൻ്റെ കൂടെ മീൻകറി കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് രവിചേട്ടന് വേണ്ടിയിട്ടാണ് ഈ ഉരുളക്കിഴങ്ങ് കറി വെക്കുന്നത്. അപ്പോൾ കണ്ടോ, പെട്ടെന്ന് ഒന്ന് വഴറ്റിയിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വേവുമല്ലോ. പിന്നെ നമ്മുടെ മസാല ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ചായയുടെ കാര്യം പറഞ്ഞില്ലേ, നമ്മുടെ ഈ മനുഷ്യന്മാരുടെ സ്വഭാവങ്ങളെ പെട്ടെന്ന് പെട്ടെന്നാണ് മാറിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. എല്ലാവരും പറയും സ്വഭാവമൊന്നും മാറത്തില്ല, ഒരേ ഇതൊക്കെയാണെന്ന്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. നമ്മളുടെ ഓരോ സാഹചര്യങ്ങളനുസരിച്ചും അല്ലെങ്കിൽ എന്താ പ്രായമാകുന്നതിനനുസരിച്ചൊക്കെ ഓരോരോ സ്വഭാവങ്ങൾ മാറ്റം വരുമല്ലേ. അതുപോലെയാണ് എനിക്ക് തോന്നുന്നത് ചായയുടെ കാര്യത്തിൽ കേട്ടോ. ഈ ചായയൊക്കെ എങ്ങനെ രാവിലെ കുടിക്കുന്നതെന്ന് ഞാൻ എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എണീറ്റ് വരുമ്പോഴേ ചായ കുടിക്കണം. പിന്നെ അടുത്തൊരു മടിപ്പെട്ട ജോലിയാണ് ഈ ചെയ്യുന്നത് കേട്ടോ. പാത്രങ്ങൾ കഴുകി വെക്കാനൊക്കെ ഒരു ഇൻട്രസ്റ്റിലൊക്കെ അങ്ങ് ചെയ്യും, അതും മടിയുള്ള കാര്യമാണ്. എന്നാലും ദേ ഇതിനകത്തുനിന്ന് ഇങ്ങനെ പെറുക്കി വെക്കുന്നതാണ് ഏറ്റവും മടിയുള്ള കാര്യം കേട്ടോ. കുറേ കഴുകി കഴുകി അങ്ങ് കമഴ്ത്തി വെക്കും, എടുത്തു വെക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു അതെല്ലാം അങ്ങ് എടുത്ത് വെക്കാമെന്ന് കേട്ടോ. അങ്ങനെ അതെല്ലാം എടുത്ത് വെച്ചിട്ട് മീൻകറി ഉണ്ടല്ലോ, മീൻകറി ഇനി ചൂടാക്കി വെച്ചാൽ മതി. ഈ ഉരുളക്കിഴങ്ങ് കറി വെച്ചതാണെങ്കിൽ രാത്രിയിൽ, രാത്രിയല്ല ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനും ഞങ്ങൾ എടുക്കും കേട്ടോ, പുട്ടിൻ്റെ കൂടെ എടുത്തിട്ട് ബാക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു തോരനും കൂടി വെക്കാമേ. അപ്പോൾ നോക്കിയപ്പോൾ ഒരു പടവലങ്ങയും ക്യാരറ്റും ഒക്കെ കിടക്കുന്നു. ഇതിനെ രണ്ടിനെയും കൂടെ മിക്സ് ചെയ്ത് ഒരു തോരൻ വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇത് രണ്ടും കൂടി എടുത്ത് അരിയുവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കൈ വെച്ചിട്ടാണ് അരിയുന്നത് കേട്ടോ. കയ്യുറ എൻ്റെ രണ്ട് മൂന്ന് കയ്യുറ എല്ലാം കീറിപ്പോയി. ഞാൻ അതുകൊണ്ട് കയ്യുറയൊന്നുമില്ല, അല്ലാണ്ട് നിന്നങ്ങ് അരിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കയ്യുറയില്ലാതൊക്കെ വാക്കുണ്ട്. അതുകൊണ്ട് ദേ അതുകൊണ്ട് ഇന്ന് എന്താ ചെയ്യുന്നറിയാം, നമ്മുടെ ചോപ്പറിന് ഒരു റെസ്റ്റ് കൊടുത്തിരിക്കുവാ സത്യം പറഞ്ഞാൽ. അത് ദേ ഇവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് ചോപ്പറിനെ എടുക്കാതെ കൈ വെച്ച് തന്നെ അങ്ങ് അരിഞ്ഞ്. പുട്ടിന് തിരുമിയ തേങ്ങയിൽ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതാണ് പെട്ടെന്ന് ഈ തോരന് അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ പിന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ട് അതവിടെ ചിലപ്പോൾ ഇരിക്കും. അപ്പോൾ ഇപ്പം തന്നെ കയ്യോടെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ തോരനും ആവുമല്ലോ. അങ്ങനെ ജോലിയെല്ലാം രാവിലെ തീർക്കും. അപ്പോൾ രാവിലെ എണീറ്റ് വരുമ്പോഴത്തെ എൻ്റെ കാര്യങ്ങൾ സ്ഥിരം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ തന്നെയാണ് ഈ ഒരു ഓർഡറിൽ തന്നെ ആയിരിക്കും പോകുന്നത്. ഇനിയിപ്പോൾ ലേറ്റായിട്ട് എണീറ്റ് വന്നെന്ന് പറഞ്ഞാലും ഈ ഓർഡറിലായിരിക്കും ഞാൻ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രാവിലത്തെ എന്താ പറയുന്നത്, നമ്മുടെ സെൽഫ് കെയർ കഴിഞ്ഞു. അത് കഴിഞ്ഞ് കിച്ചണിൽ നേരെ കയറുക, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക. പിന്നെ ഉച്ചക്കത്തേക്കും ഈ കൂട്ടത്തിൽ തന്നെ ആക്കും ഫുഡ് കേട്ടോ. എനിക്കിങ്ങനെ ഒരുപാട് സമയം ഇരുന്ന് കിടന്നു അല്ലെങ്കിൽ മാറി ഇരുന്നിട്ടൊക്കെ ജോലി ചെയ്യുന്ന ഇഷ്ടമല്ല. ഒറ്റയടിക്ക് അങ്ങ് ചെയ്ത് തീർത്തിട്ട് എവിടെയെങ്കിലും പോയി റെസ്റ്റ് എടുക്കണം, അങ്ങനെയാണ് എനിക്കിഷ്ടം കേട്ടോ. പിന്നെ തോരനാണെങ്കിൽ തേങ്ങ ഞാൻ ചതച്ചൊന്നും എടുത്തിട്ടില്ല. കുറച്ച് മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് കൈ വെച്ച് നല്ലപോലെ ഞെരടിയെടുക്കും കേട്ടോ. അങ്ങനെ നമ്മൾ തേങ്ങ എടുക്കുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണ്. തേങ്ങയ്ക്കും ഈ കറിവേപ്പിലയുടെ എല്ലാം മണം അതിനകത്ത് ഇങ്ങനെ ഇറങ്ങി നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ തേ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ച് ചെറിയ തീയിൽ അവിടെ ഇരുന്ന് വേകും കേട്ടോ. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഇന്നലെ മീൻ വറക്കാൻ വേണ്ടിയിട്ടൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനെടുത്ത് വെളിയിൽ വെച്ച്. കാര്യം പുട്ടിൻ്റെ കൂട്ടത്തിൽ മീൻ വറുത്തത് കൂട്ടി കഴിക്കാൻ ടേസ്റ്റാണ്. അപ്പം പുട്ട് കഴിക്കാൻ സമയത്ത് വറക്കാമല്ലോ, അതിനെടുത്ത് ഞാൻ ഒന്ന് വെളിയിൽ വെച്ച് കേട്ടോ. ഇന്നലെ വാങ്ങിച്ച് മുളകൊക്കെ പുരട്ടി വെച്ച്. ഇന്നലെ മീൻ വറുത്തതേ ഇല്ലായിരുന്നു, മീൻ കറി കൂട്ടിയാണ് കഴിച്ചത്. അത് കഴിഞ്ഞ് നേരെ അടുത്ത തുണി കഴുകൽ പരിപാടിയിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ഈ രാവിലത്തെ ഈ തുണി കഴുകൽ വരെ ഇത്രയും ഓർഡറിൽ കറക്റ്റായിട്ട് പോകും എല്ലാ ദിവസവും കേട്ടോ. മിക്കവാറും അങ്ങനെയാണ് പോകുന്നത്. ലേറ്റായിട്ട് എണീറ്റാലും ഇത്രയും കാര്യങ്ങൾ ഓർഡറിൽ പോയതിന് ശേഷമാണ് ബാക്കിയൊക്കെ പിന്നെ അതിൻ്റേതായ രീതിയിലൊക്കെ അങ്ങ് പോകും കേട്ടോ. അപ്പോൾ രാവിലെ കഷ്ടപ്പെട്ടിരുന്ന് പൊതിച്ച രണ്ട് തേങ്ങയാണ് കേട്ടോ, രണ്ടും വേസ്റ്റായിരുന്നു. അങ്ങനെ ആ തൊണ്ടെല്ലാം പറക്കി വെച്ചിട്ട് പിന്നെ അവിടെ എല്ലാം ഒന്ന് തൂത്ത് വാരിയിട്ടേ പിന്നെ തുണി നനയ്ക്കുകയുള്ളൂ. കാര്യം തുണി നനയ്ക്കുന്ന വെള്ളമെല്ലാം ഇങ്ങോട്ടാണ് ഒഴുകി വരുന്നത്. പിന്നെ അതൊക്കെ ഉണങ്ങിയതിന് ശേഷമല്ലേ തൂക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആദ്യമേ അതങ്ങ് തൂത്തൊക്കെ ഇടും. അങ്ങനെ തൂത്ത് വാരിയൊക്കെ ഇട്ടിട്ട് പിന്നെ തുണി കഴുകാനൊക്കെ പോയി കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന എല്ലാവർക്കും ഒരു thanks ഉണ്ട്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ ഓർക്കണേ. പലരും ലൈക്ക് ചെയ്യാറില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അതുപോലെ കമൻസായിട്ട് രേഖപ്പെടുത്തണേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.